അപ്പോൾ ചങ്ങായിമാരെ, ഇന്ന് രാവിലെ തന്നെ കണ്ടൊരു കാഴ്ച കേട്ടോ. നിങ്ങൾ കാണാൻ കഴിയും, ഒരു കുരുവിയല്ല, ഒരുപാട് സമയമായിട്ട് ഒരു നമ്മുടെ മുകളിലെ സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്തായിട്ട് ആ ഒരു ഹെയർ റോൾസിൽ കൂട് കൂട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയമായിട്ട് ശ്രമിക്കുകയാണ്. പക്ഷെ എല്ലാം പരാജയപ്പെടാണ്. രണ്ടെണ്ണം ഉണ്ട്, രണ്ടാളും കൂടിയിട്ട്. അപ്പോൾ നമ്മൾ അവിടെ ഒരു തെർമാക്കോൾ വെച്ചിരുന്നു. എന്തിനാ തെർമാക്കോൾ വെച്ചതെന്ന് വെച്ചാൽ, നമ്മൾ പണ്ട് നമ്മളൊരു വീഡിയോ ഇട്ടിരുന്ന ഒരു പ്രാക്കളവിടെ കൂട് കൂട്ടിയിട്ട് വീടിൻ്റെ ഉള്ളിലൊക്കെ ആകെ കാഷ്ടവും കാര്യങ്ങളൊക്കെ ആയിട്ട് വൃത്തികേടായപ്പോൾ നമ്മൾ അവിടെ നിന്ന് പ്രാക്കൾക്ക് വേണ്ടിയിട്ടൊരു കൂട് കൂട്ടുന്ന ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ അവിടെ നിന്ന് ഒഴിവാക്കിയപ്പോൾ പിന്നീട് അവിടെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു തെർമാക്കോൾ വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ ഈ അപ്പുറം ഇപ്പുറമൊക്കെ പ്രാക്കൾ വന്നിട്ട് ചുമരുകളൊക്കെ ഏർപ്പായിട്ട് അവിടെ വെച്ചിരുന്നു. അപ്പോൾ ആ ഒരു സ്ഥല തെർമാക്കോളിന് ഒരു ചെറിയൊരു ക്യാപ്പുണ്ട്. ആ ക്യാപ്പിൽ കിടന്നിട്ടാണ് ഈ ഒരു കുരുവി ഒരുപാട് സമയമായിട്ട് അവിടെ കൂട് കൂട്ടാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ശ്രമം ഫുള്ള് പരാജയപ്പെടുകയാണ് കേട്ടോ. കാരണം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം നമ്മളെ സിറ്റ് ഔട്ടിൻ്റെ അവസ്ഥ ഇപ്പോൾ എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ടിൻ്റെ അവസ്ഥ. കണ്ടോ നിങ്ങൾ, അവർ കൂട് കൂട്ടാൻ വേണ്ടിയിട്ട് നാര് കൊണ്ടുപോയി വെക്കുന്നു, അത് അതുപോലെ തന്നെ അടിയിലേക്ക് വീഴും. ഇതിങ്ങനെ ഒരുപാട് സമയമായിട്ട് ഒരുപാട് ദിവസങ്ങളായിട്ട് ഇതിങ്ങനെ കാണാം കേട്ടോ. ആദ്യമൊക്കെ ഞാനത് മൈൻഡ് ചെയ്തില്ല കേട്ടോ. അത് അവർ കുറച്ച് ടൈമോ കുറച്ച് ദിവസം കഴിയുമ്പോൾ അവിടെ കൂട് കൂട്ടാൻ കഴിയാത്തപ്പോൾ അവർ പോയിക്കോളും, വേറെ എവിടെയെങ്കിലും പോയി കൂട് കൂട്ടിയോളും എന്ന് കരുതിട്ടോ. പക്ഷെ അവർക്ക് അവിടെ തന്നെ കൂട് കൂട്ടണമെന്ന് ഒരു വാശിയുള്ള മാതിരി അവിടെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം എന്നാൽ അതിനൊരു പരിഹാരം, അവർക്ക് അവിടെ തന്നെ കൂട് കൂട്ടണമെങ്കിൽ അവിടെ തന്നെ നമുക്കൊരു കൂട് കൂട്ടാനുള്ളൊരു സൗകര്യം ഒരുക്കി കൊടുക്കാമെന്ന് കരുതിട്ടോ. അപ്പം അതാണ് ഇന്നത്തെ പരിപാടി കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നത്, ആ തെർമോക്കോൾ അവിടെ നിന്ന് എടുത്ത് ഒഴിവാക്കിയാൽ നമ്മുടെ പ്രാക്കൾ വന്നിട്ട് കൂട് കൂട്ടി അവിടെ സിറ്റ് ഔട്ടൊക്കെ ഏർപ്പാകും. ഈ കുരുവിയാകുമ്പോൾ അത്ര പ്രശ്നമല്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ നമ്മുടെ പഴയ ഒരു മൊബൈലിൻ്റെ ഒരു പെട്ടിയുണ്ട് കേട്ടോ. പഴയ ഒരു പെട്ടിയാണ്, ഒരു ചെറിയൊരു പെട്ടി. അപ്പോൾ ഇത് മതിയാവും അവർക്ക് കൂട് കൂട്ടാനെന്ന് വിചാരിക്കുന്നു. അപ്പോൾ താൽക്കാലികമായിട്ട് ഞാൻ ഇത് അവിടെ നിന്ന് സെറ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ആ തെർമോക്കോൾ എടുക്കാതെ തന്നെ അതിൻ്റെ അടുത്തായിട്ട് ഇതൊന്ന് സെറ്റ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അതാട്ടോ ഇന്നത്തെ പരിപാടി. അപ്പം എന്നിട്ട് അവർ കൂട് കൂട്ടണേ കൂടെ കൂട്ടിയോട്ടെ എന്ന് കരുതിട്ടോ. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ ഞാൻ ആ പെട്ടി അവിടെ സെറ്റ് ചെയ്തത്. പുറത്തേക്കാക്കിയിട്ടാണ് സെറ്റ് ചെയ്തത്. അങ്ങനെ അവിടെ ആണിയൊക്കെ അടിച്ച് വെച്ചിട്ട് നമ്മുടെ തെർപ്പാ തെർമാക്കോൾ അതേ ചെക്കനെ അവിടെ അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ തെർമോക്കോൾ അവിടെ നിന്ന് എടുത്ത് ഒഴിവാക്കിയാൽ നമ്മുടെ പ്രാക്കളെ വന്നിട്ട് അവിടെ കൂട് കൂട്ടും. അങ്ങനെ നമ്മൾ അവിടെ പെട്ടി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നിങ്ങളൊന്ന് കാണണം, അതിന് ശേഷമുള്ള കാഴ്ചയാണ് കേട്ടോ ഈ ഒരു കാണുന്നത്. ആ ഒരു പെട്ടിയിലേക്ക് ആ കുരുവി അടിയിലുള്ള നാരുകളൊക്കെ കൊണ്ടുപോയി വെക്കുന്ന കാഴ്ചയാണ് കേട്ടോ. അപ്പം നമ്മുടെ ആ പെട്ടിയിലേക്ക് തന്നെ അവർ ആ നാരുകൾ കൊണ്ടുപോയി വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ കഴിയും. അവിടെ താഴത്തുള്ള എല്ലാ നാരുകളും അതിലേക്ക് തന്നെ ആ ഒരു പെട്ടിയിലേക്ക് വെച്ചിട്ട് അവിടെ അവർ കൂട് സെറ്റാക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു ഞാൻ ഉദ്ദേശിച്ചതുപോലെ തന്നെ അവർ അത് ഒരു വിജയിച്ചു കേട്ടോ. അവരുടെ ആ ഒരു ആഗ്രഹം അതേ ചെക്ക് തന്നെ നടക്കട്ടെ എന്ന് കരുതി അങ്ങനെ നമ്മൾ അതിനുള്ള സൗകര്യം ഒരുക്കി കൊടുത്ത് അവരവിടെ ഹാപ്പി ആയിട്ട് കൂട് കൂട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ.
അപ്പോൾ ചങ്ങായിമാരെ, രണ്ട് ദിവസം കൊണ്ട് തന്നെ നമ്മുടെ പെട്ടീൻ്റെ ഉള്ളിൽ ഫുൾ എല്ലാ നാരുകളും കൊണ്ടുവച്ച് അവർ കൂട് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സിറ്റ് ഔട്ടും അവർ തന്നെ ക്ലീനാക്കി തന്നിട്ടുണ്ട്. എല്ലാ നാരുകളും അവരവിടുന്ന് തന്നെ എടുത്ത് ആ ഒരു പെട്ടിയിൽ വെച്ച് ഫുള്ള് സെറ്റാക്കി അവർ അവരുടെ കൂട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് മൂന്ന് ദിവസത്തിനൊക്കെ ശേഷം നമുക്ക് അതിൻ്റെ ഉള്ളിലൊന്ന് നോക്കണം, മുട്ടയിട്ടിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കട്ടോ. അപ്പോൾ ചങ്ങായിമാരെ, ഒരു എട്ട് പത്ത് ദിവസമായിട്ടാണ് കൂട് കൂട്ടിയിട്ട്. അപ്പോൾ ഞാനൊന്ന് വെറുതെ ഒന്ന് കോണിയൊക്കെ വെച്ച് ആ കൂട്ടിലേക്കൊന്ന് ക്യാമറ വെച്ച് നോക്കിയതാണ്. അപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. അഞ്ച് മുട്ട ആ കൂട്ടിൽ കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചങ്ങന്മാരെ, കുറച്ച് ദിവസത്തിന് ശേഷം കുഞ്ഞുങ്ങളെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കോണിയൊക്കെ വെച്ചിട്ട് ഉള്ളിലേക്കൊന്ന് ഒന്ന് ക്യാമറ ഒന്ന് വെച്ച് നോക്കട്ടെ എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ. ചെറിയ ചെറിയ കുഞ്ഞുങ്ങളെ സൗണ്ടൊക്കെ കേട്ടിരുന്നു. അപ്പോൾ ഏതായാലും ഉള്ളിലേക്കൊന്ന് നോക്കുന്നുണ്ട്. ക്യാമറ വെച്ച് നോക്കിയപ്പോൾ കാണുന്ന കാഴ്ച കണ്ടതാ, എല്ലാ മുട്ടയും വിരിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. കൃത്യമായിട്ട് ക്യാമറ അതിൻ്റെ ഉള്ളിലേക്ക് കൃത്യമായിട്ട് കാണുന്നില്ല. അപ്പോൾ ഏതായാലും കുഞ്ഞുങ്ങളെയൊക്കെ കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ കഴിയും. റെഡിക്ക് തുങ്ങലൊന്നും വെച്ച് വന്നിട്ടില്ല. തുങ്ങലൊക്കെ വെച്ചിട്ട് നമുക്ക് കുഞ്ഞിനെ കൃത്യമായിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ചങ്ങായിമാരെ, നമ്മളെ കുരുവി കുഞ്ഞുങ്ങളുടെ അവസ്ഥ എന്താണെന്ന് നോക്കട്ടോ. പാറാനായിട്ടുണ്ടോ ഇല്ലേ എന്നൊക്കെ ഒന്ന് നോക്കട്ടെ. അപ്പോൾ അതാ ഞാൻ ആ ഒരു കുരുവിക്കൂട്ടിലേക്ക് ക്യാമറ വെച്ചപ്പം തന്നെ ഒരു കുരുവിക്കുഞ്ഞ് അടിയിലേക്ക് പാറി എന്ന് വന്നിട്ടോ. അപ്പോൾ ഞാനതിനെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സാധനം കേട്ടോ. കാണാൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ പാറാൻ വേണ്ടിയിട്ട് ഇങ്ങ് നോക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുമ്പായിട്ട് നമുക്ക് അതിൻ്റെ അതേ കൂട്ടിലേക്ക് തന്നെ ഇടാം. അതല്ല ഇപ്പം പാറിപ്പോയാൽ അധികം പാറാൻ ദൂരം പാറാനൊന്നും കഴിയുന്നില്ല. അപ്പോൾ വെല്ല ആ കൂട്ടിലേക്ക് തന്നെ വെച്ചിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ കുരുവിക്കുഞ്ഞിനെ കാണാനും കഴിഞ്ഞു കേട്ടോ. ഏകദേശം രണ്ട് ദിവസം കൊണ്ട് നല്ല രീതിയിൽ പാറാൻ മാത്രം ആയിട്ടുണ്ട് കേട്ടോ. രണ്ട് ദിവസം കൊണ്ട് പാറിപ്പോകും. അപ്പം നിങ്ങൾക്ക് കാണാൻ കഴിയും എല്ലാ കുഞ്ഞുങ്ങളും നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. രണ്ട് ദിവസം കൊണ്ട് അവർ അവരുടെ ലോകത്തേക്ക് പാറിപ്പോകും. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് അതിനൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഒരു വീഡിയോ എടുത്തത്. അപ്പം ഇതായിരുന്നു കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.